പെൻഷൻ പരിഷ്കരിക്കണമെന്ന് KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ. 14 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ട്രാൻസ്പോർട്ട് പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. 2011-ലാണ് ഏറ്റവും ഒടുവിൽ പെൻഷൻ പരിഷ്കരിച്ചത്. പെൻഷൻകാരുടെ വിഷയങ്ങൾ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 38 ദിവസം ഈ വർഷം ആദ്യം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിരുന്നു. പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. തിരുവനന്തപുരം, കൊല്ലം മേഖലയുടെ കൺവെൻഷൻ തമ്പാനൂരിലെ ടി.വി. സ്മാരക ഹാളിൽ നടന്നു. ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ പിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. General secretary advocate P A. Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തി. 42,500 പെൻഷൻകാരാണ് ആകെയുള്ളത്. വർഷം തോറും 1200 പേർ പെൻഷൻ പറ്റുന്നു. 7 വർഷമായി ഓണത്തിന് ഉത്സവബത്തയും ഇല്ല. കിട്ടുന്ന തുക മരുന്നിനും നിത്യച്ചെലവുകൾക്കും തികയുന്നില്ലെന്നും ഇവർ സങ്കടപ്പെടുന്നു. 2022-ന് ശേഷം പെൻഷനായവർക്ക് 158.12 കോടി രൂപ കൊടുക്കാനുണ്ട്. PF തുക പോലും നൽകുന്നില്ല. എ കെ ശ്രീകുമാർ, വഞ്ചിയൂർ ഗോപാലകൃഷ്ണൻ, നടരാജനാശാരി, കെ സതീശൻ, യമസ്താൻ ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം, പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.